ഇനി സവാള വഴറ്റി സമയം കളയേണ്ട, കുക്കറിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ് റെസിപ്പിയാണ്. സവാള ഒരുപാട് വെന്ത് കുഴയാതെ കറക്റ്റ് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്ന രീതിയിലാണ്. കുക്കറിൽ എത്ര വിസിൽ വേണമെന്ന് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇതിൽ ഗരം മസാലയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കാതെ തന്നെ നല്ല ടേസ്റ്റോടുകൂടി ചെയ്തെടുക്കുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരുന്ന എന്തിൻ്റെ കൂടെയും മാച്ചായിട്ട് പോകും. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിനെ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാൻ അടുപ്പിലൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ടില്ല. ഇനി വലിയ ഏഴ് സവാള എടുത്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. സവാളയുടെ വേര് വരുന്ന ഭാഗത്തായിട്ട് ഒരു കട്ടി ഭാഗമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയൊരു കഷ്ണം പട്ട ഇവിടെ ചേർക്കുക. ഇനി ഒരു മുക്കാൽ ടീസ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. കുറച്ച് കറിവേപ്പില. ഇനി കുക്കറിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു കാൽ കപ്പ് മാത്രം വെള്ളം ചേർക്കുക. തവിയുടെ കണക്ക് പറയുമെങ്കിൽ കറിയൊക്കെ എടുക്കുന്ന ഒരു തവി വെള്ളം കാണും. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിയുക, വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർക്കുക. പിന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ഈ സമയത്ത് സവാളയിൽ ഉപ്പ് ചേർത്ത് ഇപ്പോൾ ഇളക്കരുത്, വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം മതിയാകും. ഒറ്റ വിസിലടിച്ച ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെക്കരുത്, അതിനകത്തിരുന്നത് വെന്ത് ഓവറായിട്ട് പോകും. ഇത് ആവി കളഞ്ഞിട്ട് അപ്പം തന്നെ ഞാനിത് തുറന്നിട്ടുണ്ട്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഒരല്പം വെള്ളമുണ്ട്, അത് വേണം, അതങ്ങനെ ഇരുന്നോട്ടെ. ഇതാ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിനായിട്ട് ഇതാ കടായി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കടായി ചൂടായി എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും ഒഴിക്കാം. കടുക് ഇട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിയ ഉടനെ തന്നെ നന്നായിട്ട് തീ കുറയ്ക്കുക. ഇതിൽ ഞാൻ തക്കാളി ചേർക്കുന്നുണ്ട്. അതിൽ ഒരു സ്പൂൺ തക്കാളി മാത്രം ആ എണ്ണയിലോട്ട് ചേർക്കുക. ഇത് ചേർക്കുന്നത് ആ എണ്ണയുടെ ചൂടൊന്ന് കുറയ്ക്കാൻ വേണ്ടി ചേർക്കുന്നതാണ്. ഇനി ആ കുറഞ്ഞ തീയിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. അങ്ങനെ കുറഞ്ഞ തീ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പൊടിയൊന്ന് മൂത്ത് കിട്ടണം. ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ ശരിയാകും. ആ ഒരു സ്പൂൺ തക്കാളി ചേർക്കുന്നത് കൊണ്ട് ഈ ഒരു എണ്ണയുടെ ചൂട് നമ്മുടെ കൺട്രോളിൽ നിൽക്കും. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും, പ്രത്യേകിച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പൊടി കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറും. പൊടി മൂത്തിട്ട് ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി രണ്ട് ചെറിയ തക്കാളി ചേർക്കുക. നല്ല പഴുത്ത തക്കാളി നല്ല കനം കുറഞ്ഞ് അരിഞ്ഞ് ചേർക്കുക. പെട്ടെന്നായിക്കോളും. ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ പൊടിയിലിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കുക.
ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി ചേർക്കുക. ഇനി ഇതിൽ ഒരര കപ്പ് വെള്ളം ചേർക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ആ എണ്ണ തെളിയും, പെട്ടെന്ന് തന്നെ എണ്ണ തെളിഞ്ഞ് കിട്ടും. കൂടെ തന്നെ ഈ പൊടിയെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാവും. ആ തക്കാളി ഒന്ന് വഴന്ന് കിട്ടും. എന്തെങ്കിലും പച്ച ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ദാ ഇതിലെ കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർക്കുക. ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവില്ലാത്ത മുളക് പൊടിയും എരിവുള്ളതുകൂടെ മിക്സ് ചെയ്തായാലും ഒരു സ്പൂൺ ചേർക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നീട് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതിലായാലും എരിവ് അഡ്ജസ്റ്റ് ചെയ്യാം. വെള്ളം ഒരല്പം വറ്റി കഴിയുമ്പോഴത്തേന് വീണ്ടും നന്നായിട്ട് എണ്ണ തെളിയാനായിട്ട് തുടങ്ങും. ഈ തൈരൊക്കെ ഒന്ന് പിരിഞ്ഞിരിക്കുന്ന പോലെ ഈ മസാലയൊന്ന് പിരിഞ്ഞു വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊക്കെ പെട്ടെന്നായിക്കോളും, ഇതിനൊന്നും സമയം എടുക്കത്തൊന്നുമില്ല കേട്ടോ. ഇതാ മസാലയൊക്കെ തൈര് പോലൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയും നന്നായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. നല്ല പാകത്തിനായിട്ടുണ്ട്. എണ്ണ പിരിഞ്ഞ് വന്നതിന് ശേഷം ഒരര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കുക. ഇത്രയും ഗരം മസാല ചേർക്കുന്നുള്ളൂ, വേറെ റെഡിമെയ്ഡായിട്ടുള്ള പൊടികളൊന്നും ചേർക്കരുത്. അതിൽ വേറെ സ്പൈസസൊക്കെ മിക്സ് ആയിരിക്കും, അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും. ഇത് നല്ല ടേസ്റ്റാണ്, ഇത്രയും ചേർത്താൽ മതി. പെരുംജീരകം ചേർത്ത് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. ഇനി സവാള ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു കുഴഞ്ഞ ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റ് പോലെയാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ച് നനവോടുകൂടിയ ഒരു റോസ്റ്റാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ഇതിലൊഴിക്കാവുന്നതാണ്. ഈ സമയത്ത് ഒഴിക്കണം. കുക്കറിലേറെ വെള്ളം ഒഴിച്ച് വിസിലടിപ്പിക്കല്ലേ. ഉള്ളി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കുക. ഒരു മൂന്നോ നാലോ നുള്ള് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർക്കുക. ഉലുവാപ്പൊടി മിസ്സാകരുത്, അതോടെ ചേരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇനി മുട്ട ചേർക്കുക. ഞാനിവിടെ ഒരു നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാലോ അഞ്ചോ മുട്ട ഇതിൽ ഈ ഒരു അളവിന് ചേർക്കാവുന്നതാണ്. സവാളയൊക്കെ കുറച്ചേറെ കഴിക്കണമെന്നുള്ളവർക്ക് നാല് മുട്ട ചേർത്താൽ മതിയാവും.
തീ നല്ലോണം കുറച്ചിടുക. വെള്ളമൊക്കെ പാകത്തിന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിടണം. കുറച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ മുട്ടയൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക. ഇനി കുറഞ്ഞ തീയിൽ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ആ മുട്ട നന്നായിട്ടൊന്ന് ചൂടായി ആ മസാലയുടെ മണമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. മസാല നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കരുത്, ശ്രദ്ധിക്കുക. ഇതിൽ തക്കാളി കുറച്ചേ ചേർക്കാവൂ. തക്കാളിയുടെ പുളിപ്പ് മുന്നേ നിൽക്കരുത്. അഥവാ അങ്ങനെ മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ അല്പം ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ചേർത്ത് ബാലൻസ് ചെയ്യാവുന്നതാണ്. ദഹി ചൂടോടുകൂടി തന്നെ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഒരല്പം ചേർക്കാവുന്നതാണ്. ഒട്ടും നിർബന്ധമില്ല. കറിവേപ്പില മതി, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. മുട്ട ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച സമയത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റായിരിക്കും. കടുക് വറുക്കുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചതെങ്കിൽ അങ്ങനെ ചേർക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതാ ഇപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണിത്. ഇത് ഉപ്പുമാവിനൊപ്പവും പുട്ടിനൊപ്പവും ഒരല്പം മുട്ടയും ഉള്ളിയോടൊക്കെ ചേർത്ത് അങ്ങ് ഞെരടി കഴിക്കാൻ വളരെ ടേസ്റ്റിയോടെയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ കമൻറ്റ് തരാനും ഹൈപ്പ് തരാനും മറന്നു പോലെ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. ഒരുപാട് സ്നേഹത്തോടെ thanks for watching.